ഇന്ന് ഇടിച്ചക്ക തോരനാണ്. ഇടിച്ചക്ക വലിയ വലിയ കഷ്ണങ്ങളാക്കി കുക്കറിനകത്ത് വേവിച്ച്, എന്നിട്ട് ഞാൻ വേണ്ടി ഇതുപോലെ അങ്ങോട്ട് നല്ലതുപോലെ ചതച്ച് ചതച്ച് അങ്ങോട്ട് എടുത്തിട്ട്, ആട്ടുകല്ലുണ്ടെങ്കിൽ ഇടിച്ചാണ് എടുക്കുന്നത്. സത്യം പറഞ്ഞാൽ ആട്ടുകല്ലും അരകല്ലും എല്ലാം ഉണ്ട്, ഉരലും എല്ലാം ഉണ്ട്. പക്ഷേ അതിൻ്റെ ഒലക്കയൊന്നുമില്ല. ഇനി ഒലക്ക വാങ്ങിക്കണം കേട്ടോ, എല്ലാം ചെയ്തേ. അപ്പോൾ എല്ലാം അങ്ങോട്ട് നല്ലതുപോലെ ഇടിച്ച് നമ്മൾ തോരൻ ചെയ്തേ. അപ്പോൾ ഇന്നത്തെ ഊണിന് നല്ല കുത്തരി ചോറ്, പിന്നെ നമ്മുടെ ഇടിച്ചക്ക തോരൻ, വെളുത്തുള്ളിയും കറിവേപ്പിലയും ജീരകവും എല്ലാം കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ ആ തോരന്. പിന്നെ നമ്മുടെ പുളിയിഞ്ചി, എനിക്ക് കുറേ ദിവസം കൊണ്ട് പുളിയിഞ്ചി അങ്ങോട്ട് കഴിച്ചോളാൻ വയ്യ. അങ്ങനെ നല്ല അടിപൊളിയാണ്, നല്ല ടേസ്റ്റുണ്ട് പുളിയിഞ്ചി. എനിക്ക് പുളിയിഞ്ചി മാത്രം മതിയെന്നാണ് വിചാരിച്ചത്, പക്ഷേ നമ്മുടെ തോരൻ കണ്ടാൽ നമ്മൾ കഴിക്കാതിരിക്കത്തില്ലല്ലോ. അങ്ങനെ പുളിയിഞ്ചി. പിന്നെ ഇന്നലെ ഗൗരിയാണെങ്കിൽ ഉപ്പിലിട്ട നാരങ്ങയും പച്ചമുളകും എല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഞെരടി ഒരു ഐറ്റം ചെയ്തായിരുന്നു. അപ്പോൾ അതാണ് ഈ നാരങ്ങ. പിന്നെ പാവയ്ക്കയുടെ മെഴുക്ക് പുരട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ രണ്ടുപേർ കമൻറ്റ് ഇട്ടായിരുന്നു ഭയങ്കര പുകഴ്ത്തലാന്ന്. എനിക്കറിയത്തില്ല, എൻ്റെ മണ്ടത്തരം കണ്ടിട്ട് ഞാൻ എന്തിനാ എന്നെ പുകഴ്ത്തുന്നതെന്ന്. കവികൾ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല.